എന്നും വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു ഷെയിൻ നിഗം എന്ന നടൻ. ഇപ്പോഴിതാ മറ്റൊരു വിവാദത്തിനിടയിൽപ്പെട്ടിരിക്കുകയാണ് താരം. ഈ അടുത്തിടെയായിരുന്നു ഒരു അഭിമുഖത്തിനിടെ നടൻ ഉണ്ണി മുകുന്ദനെതിരെ ഷെയിൻ നിഗം വിവാദ പരാമർശം നടത്തിയത്. ഉണ്ണി മുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ യു എം എഫിനെ അശ്ലീല ഭാഷയിൽ ഉപയോഗിച്ചതാണ് ഷെയ്ൻ നിഗത്തിന് വിനയായത്. സംഭവം വലിയ രീതിയിൽ ഷെയ്നെതിരെ വിമർശനങ്ങൾ പടച്ചുവിട്ടു. ഇതിനെതിരെയാണ് ഇപ്പോഴിതാ സംഭവത്തിൽ വിശദീകരണവും മാപ്പും പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത് Shane Nigam. ഇന്റർവ്യൂ കണ്ടവർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാകും, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും തമാശ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു പോയ ഒരു സംഭവമാണത്. പക്ഷെ അത് വേറെ രീതിയിലാണ് സംഭവം പുറത്തു വന്നത്. ഉണ്ണിച്ചേട്ടന് ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു. ഉണ്ണിച്ചേട്ടനെയും അദ്ദേഹത്തിന്റെ ഫാൻസിനെയും എൻ്റെ വാക്കുകൾ വേദനിപ്പിച്ചെങ്കിൽ ഞാൻ പരസ്യമായി മാപ്പ് പറയുകയാണ്. ഒരാളെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ ഒരു തമാശ പോലെ പറഞ്ഞ സംഭവമാണ്. വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചതിൽ എനിക്ക് വലിയധികം സങ്കടം തോന്നി. മാധ്യമങ്ങൾക്ക് മുന്നിൽ വച്ചായിരുന്നു ഷെയിൻ നിഗം മാപ്പ് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾക്കിരയായ ഒന്ന് തന്നെയായിരുന്നു അന്ന് ഷെയിൻ നിഗം നടത്തിയ ആ ഒരു പരാമർശം. അതുകൊണ്ട് തന്നെ താരത്തിന്റെ പോസ്റ്റിനും വീഡിയോയ്ക്കും താഴെയൊക്കെ ഒരുപാട് പേർ കമന്റുമായി എത്തി. ഈ ഒരു പ്രശ്നം ഇവിടം കൊണ്ട് അവസാനിക്കുമെന്ന് കരുതുന്നതായിട്ടും ഷെയിൻ നിഗം കൂട്ടിച്ചേർത്തു.